Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കരിക്ക് കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു പുഡിംഗ്. പുഡിങ്ങുകളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ വളരെയധികം ടേസ്റ്റിയായുമായ ഒരു ഈ പുഡിംഗ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കരിക്കെടുത്തിട്ടുണ്ട്. ഞാനിന്ന് ഒരു കരിക്കിൻ്റെ ഫ്ലഷ് കൊണ്ടുള്ള പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. 1/2 ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കരിക്കിന് 1/2 ലിറ്റർ പാലാണ് ആവശ്യം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ചൈന ഗ്രാസ് ഞാനൊരു 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 കപ്പ് പഞ്ചസാര. പഞ്ചസാര നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 1/2 കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 400 ഗ്രാമിൻ്റെ മിൽക്ക് മെയ്ഡിലെ പകുതി, ഒരു 200 ഗ്രാമോളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും ആ പുഡിങ്ങിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്കിത് തയ്യാറാക്കി ഒഴിക്കേണ്ട ആ ട്രേ കൂടെ ഒന്ന് റെഡിയാക്കി വെക്കാം. എന്നുവെച്ചാൽ നമ്മളിത് തയ്യാറാക്കി ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ട്രേ കൂടെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ കരിക്കൊന്ന് പൊട്ടിച്ച് അതിൻ്റെ കരിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കരിക്കും അതിൻ്റെ വെള്ളവും പ്രത്യേകം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കരിക്കൊന്ന് അരച്ചെടുക്കണം. കരിക്ക് അരയ്ക്കാനായി നമുക്ക് ഈ കരിക്ക് വെള്ളം എടുക്കാവുന്നതാണ്. ഞാൻ ഈ കരിക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മാറ്റി മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരയ്ക്കാനായി കരിക്ക് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. എനിക്കിപ്പോൾ ഈ കരിക്കിൽ നിറച്ച് വെള്ളമുള്ളതുകൊണ്ട് ഞാൻ ഈ കരിക്കിലേക്ക് അത് കരിക്ക് വെള്ളം ഒഴിച്ച് തന്നെ അരയ്ക്കുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് തയ്യാറാക്കേണ്ടത് ചൈന ഗ്രാസാണ്. ചൈന ഗ്രാസ് ഞാൻ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുകയാണ്. 10 ഗ്രാമിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്കൊന്ന് അലിയിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ആ കരിക്കിൻ്റെ വെള്ളം ബാക്കിയുള്ളത് ഒഴിച്ച് അതുകൊണ്ടാണ് അലിയിച്ചെടുക്കുന്നത്. കരിക്കും വെള്ളം ഉള്ളത് കൊണ്ടാണ് ഒഴിക്കുന്നത് ഞാൻ, ഇല്ലെങ്കിൽ വെള്ളം ചേർത്താലും മതിയാവും. നല്ലവണ്ണം ഒന്ന് കുതിർന്ന് വരട്ടെ. ഇനി നമുക്ക് ആ പാലൊന്ന് റെഡിയാക്കി എടുക്കണം. ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 1/2 ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട്.
ഈ പാലിലേക്ക് നമുക്ക് ആ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ തന്നെ കട്ടിയായിട്ടായിരിക്കും വീഴുന്നത്. അപ്പോൾ നമുക്കത് കലക്കി അടുപ്പിൽ വെച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴേ പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഞാനിത് ആദ്യം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് അടുപ്പിലേക്ക് വെക്കുന്നത്. അര ടിൻ മിൽക്ക് മെയ്ഡ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് നമുക്കിതിലേക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചേർത്തെടുക്കാം. അല്പം പോലും അടിയിൽ കട്ട കെട്ടി കിടക്കാത്ത രീതിയിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പാല് നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൈന ഗ്രാസ് ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതൊന്ന് ഉരുകി കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് നമുക്ക് ഉരുക്കിയെടുക്കുന്ന ആ സമയം തന്നെ അടുത്ത അടുപ്പിലേക്ക് നമുക്ക് ആ പാൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ പാലിലെ പഞ്ചസാര ചേർത്ത ആ ഒരു വീഡിയോ വിട്ടുപോയി. അര കപ്പ് പഞ്ചസാര എടുത്തിരുന്നല്ലോ, ഞാൻ അതുകൂടെ ഈ പാലിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത പഞ്ചസാര അലിഞ്ഞ് കിട്ടുന്നത് വരെ, ഈ പാല് നല്ലോണം ചൂടായി കിട്ടുന്നത് വരെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നല്ലവണ്ണം ഒന്ന് ചൂടായാൽ മതിയാവും. പക്ഷെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടിയിൽ പിടിക്കരുത്. അതിനിടയ്ക്കിടയ്ക്ക് നമുക്ക് ആ ചൈന ഗ്രാസും അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, നല്ലവണ്ണം ഒന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ. പാലിവിടം ഒന്ന് നല്ലവണ്ണം ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം അലിഞ്ഞു കഴിഞ്ഞു. ഞാനിന്ന് തീ ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചൂടോടുകൂടി ഒഴിച്ചാൽ ചിലപ്പോൾ ഒന്ന് പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചിലരൊക്കെ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ചേർക്കാറുണ്ട്. എനിക്ക് അത്ര ധൈര്യം പോരാത്തതുകൊണ്ട് ഞാൻ ഇത് തീ ഓഫാക്കിയിട്ട് തന്നെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിൽ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ തീ ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഞാൻ തീ കത്തിച്ച് കഴിഞ്ഞു. നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് പാലും ചൈന ഗ്രാസും നല്ലവണ്ണം ചേരുന്ന രീതിയിൽ ഒരു 2-3 മിനിറ്റോളം, ഒത്തിരി ഒന്നും വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല, 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തോളുക. പാലിലേക്ക് നല്ലവണ്ണം ചൈന ഗ്രാസ് ചേരുന്ന രീതിയിൽ.
ഒരു 2-3 മിനിറ്റോളം മതിയാവും. ഇനി നമുക്കിതിലേക്ക് കരിക്ക് അരച്ചത് ചേർക്കണം. അപ്പോൾ ഞാൻ ആ കരിക്ക് ദാ ഈ ഒരു രീതിയിൽ ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അരച്ച് കഴിയുമ്പോഴത്തേക്ക് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ഒരല്പം പാല് ചേർത്ത് അല്പം ലൂസാക്കി എടുക്കുക. നമ്മൾ കട്ടിക്ക് ഇത് ഈ പാലിൽ ചേർക്കുമ്പോഴേക്കും ചിലപ്പോൾ കട്ട പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അല്പം ലൂസായിട്ട് തന്നെ ആ കരിക്ക് അരച്ചത് കലക്കിയെടുക്കുക. ഇവിടെ ഞാൻ തീ ഓഫാക്കിയിട്ടാണ് ആ കരിക്ക് അരച്ചതിലേക്ക് ചേർക്കുന്നത്. ദാ ഈ ഒരു പരുവത്തിൽ വേണം കരിക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പാലിൽ ചേർന്ന് കിട്ടും, കട്ട പിടിച്ചും പോകത്തില്ല. കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ അല്പം പാല് ചേർത്തൊന്ന് ലൂസാക്കിയാൽ മതിയാവും. ഞാനിനി ആ കരിക്ക് ഞാൻ തീ ഓണാക്കിയിട്ടുണ്ട്. അതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. നമുക്ക് പാലും കരിക്കരച്ചതുമായിട്ട് നല്ലോണം ഒന്ന് ചേർന്ന് കിട്ടുന്ന രീതിയിൽ 2-3 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ ചൈന ഗ്രാസ് ചേർത്തപ്പം പറഞ്ഞതുപോലെ തന്നെ ഒരു 2-3 മിനിറ്റോളം മതിയാവും. ഒത്തിരി വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. പാല് നല്ലവണ്ണം കരിക്ക് ചേർന്ന് കിട്ടുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ചെറിയ ചെറിയ കരിക്കിൻ്റെ കഷ്ണങ്ങളോ ചൈന ഗ്രാസിൻ്റെ കഷ്ണങ്ങളോ ഒക്കെ ഉണ്ടാവും, സാരമില്ല. അത് നമുക്ക് ഇത് അരിച്ച് വേണം നമ്മൾ ട്രേയിൽ ഒഴിക്കുന്നത്. ഞാൻ തീ ഓഫാക്കുകയാണ്. 2-3 മിനിറ്റോളമായി ഇത് അരിച്ച് തന്നെ ഞാൻ ഇതിലേക്ക് ആ ട്രേയിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമുക്ക് ആ ചൈന ഗ്രാസിൻ്റെ കഷ്ണങ്ങളോ കരിക്കിൻ്റെ കഷ്ണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ട്രേയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ആ പത ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുക. പക്ഷേ നമുക്ക് ആ പതയുണ്ടെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല ഇതിന്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പം ഞാനിതൊന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം. ഒരു പകുതി ഭാഗം ഒന്ന് തണുത്ത് കിട്ടുന്നവരെ ഒന്ന് നമുക്ക് വെളിയിൽ വെച്ചിരുന്നതിനെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഞാനിവിടെ കരിക്കിൻ്റെ ചെറിയ കഷ്ണങ്ങൾ കൊണ്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഈ പകുതി തണുത്തതിന് ശേഷം ഡെക്കറേറ്റ് ചെയ്യാൻ പറയുന്നത് നമ്മൾ ചൂടോടുകൂടി ഇതിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ താഴ്ന്നു പോവും, മുകളിൽ നിൽക്കത്തില്ല. അപ്പോൾ അല്പം തണുത്തതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിൽ തന്നെ അത് നിൽക്കും. അപ്പോൾ ഞാൻ ഈ കരിക്കിൻ്റെ കഷ്ണങ്ങൾ കൊണ്ട് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ബദാമോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കരിക്ക് കൊണ്ട് ഫുള്ളും ഡെക്കറേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 5-6 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം എടുത്ത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേക്കും നല്ല കട്ടിയായി കിട്ടും അത്. അപ്പം ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്.
ഞാനിവിടെ ആ പുഡിങ് വെളിയിലെടുത്തതിന് ശേഷം ടൂട്ടി ഫ്രൂട്ടി കൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരല്പം ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ടേ. നിങ്ങൾക്ക് ഏതാണോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്യണോ അതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് എടുത്തുകൊള്ളുക. ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സോഫ്റ്റായ എന്നാൽ ടേസ്റ്റിയായ നമ്മുടെ കരിക്ക് കൊണ്ടുള്ള പുഡിങ്ങാണിത്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എടുത്തത് കൊണ്ടാണ് അല്പം കൂടി ഒന്ന് കട്ടിയാകാനുണ്ട്. ഒരല്പനേരം കൂടെ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കുറച്ചുകൂടി നമുക്ക് അലുവ മുറിച്ചെടുക്കുന്നത് പോലെ തന്നെ ഇത് മുറിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കട്ടിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൈന ഗ്രാസ് ചേർക്കുന്നതിൽ ഒരല്പം കൂടെ ചൈന ഗ്രാസ് കൂട്ടി ചേർക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കട്ടിയായി കിട്ടും. ഇപ്പോൾ നമുക്ക് വീട്ടിലെ ഉപയോഗിക്കുമ്പോൾ അധികം ചൈന ഗ്രാസ് ഉപയോഗിക്കണ്ടല്ലോ എന്നിട്ട് 10 ഗ്രാം തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്കത് പെട്ടെന്ന് കട്ടിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചൈന ഗ്രാസ് ചേർത്താൽ മതിയാവും. ഈ രീതിയിൽ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.